ഞാനും നിങ്ങളുമൊക്കെ ഈ നാട്ടിൽ ജനിച്ചവരാണോ? ഇനി ജനിച്ചാൽ തന്നെ എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ബാപ്പ ഈ നാട്ടിൽ ജനിച്ചവരാണോ? ബാപ്പ ജനിച്ചാൽ മതിയോ? ബാപ്പയുടെ ബാപ്പ ഈ നാട്ടിൽ ജനിച്ചവരാണോ? ഇങ്ങനെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ പൗരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഞാനും നിങ്ങളുമൊക്കെ ഈ രാജ്യത്ത് യഥാർത്ഥ പൗരന്മാരാണ് എന്ന് തെളിയിക്കുന്ന, നമ്മൾ നേരത്തെ വലിയ സമരം നടത്തിയിട്ടുള്ള C A A N R C എന്ന് പറയുന്ന പൗരത്വ ഭേദഗതിയുടെ വേറെ ഒരു പതിപ്പായിട്ടാണ് യഥാർത്ഥത്തിൽ S I R നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അപഗ്രഥിച്ചാൽ നമുക്ക് തോന്നും ഇതിനകത്ത് എന്ത് അപകടമാണുള്ളത്. ഇത് നടപ്പിലാക്കുമ്പോൾ എന്തിനാണ് ഇവിടുത്തെ ആളുകൾ ഇത്രമാത്രം പരിഭ്രാന്തരായി മാറുന്ന കാര്യം എന്താണ്? ഇത് ഒരു ഫിൽറ്ററിംഗ് അല്ലേ? ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഈ രാജ്യക്കാരല്ലാത്തവർ വല്ലവരുമുണ്ടെങ്കിൽ അവരെ പുറന്തള്ളാൻ വേണ്ടി ന്യായമായും ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിഷ്കരണമല്ലേ? അങ്ങനെ ഒരു പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് എന്തിനാണ് ഇത്ര വലിയ ഒരു രീതിയിലുള്ള കടുത്ത എതിർപ്പ് അതിനോട് സമീപിക്കുന്നത്, സ്വീകരിക്കുന്നത് എന്നിത്യാദി ചില മറുന്യായങ്ങളാണ് അപ്പുറത്തുള്ളവർക്ക് പറയാൻ വേണ്ടി സാധിക്കുക. നമ്മുടെ രാജ്യത്ത് നോട്ട് നിരോധനം നടപ്പിലാക്കി. നോട്ട് നിരോധനം നടപ്പിലാക്കിയപ്പോൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഈ രാജ്യത്ത് തീവ്രവാദികളുണ്ട്, ഭീകരവാദികളുണ്ട്, ഈ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. ആ രാജ്യദ്രോഹം നടത്തുന്ന തീവ്രവാദികളായ ഭീകരവാദികളായ കശ്മീരിൽ പട്ടാളക്കാരൻ്റെ പോലീസുകാരൻ്റെ ബാരക്കിന് നേരെ, വാഹനത്തിന് നേരെ കല്ലെറിയുന്ന ഒരു കുട്ടിക്ക് എടുത്തു കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളാണ്, അല്ലെങ്കിൽ ഇവർ സമ്പാദിച്ച കള്ളപ്പണമാണ്. അത് നിർത്തലാക്കും എന്ന് പറയുമ്പോൾ സർക്കാർ ഉദ്യോഗം സ്വീകരിച്ച് ജീവിതകാലത്തിൻ്റെ സിംഹഭാഗവും ഗവൺമെൻറ് നൽകിയ ശമ്പളം മാത്രം അത് കൃത്യമായി അക്കൗണ്ട് ചെയ്തിട്ടുള്ള ആളുകൾ അവർ വിചാരിച്ചത് എന്താണ്? എൻ്റെ കയ്യിൽ ഹലാലല്ലാത്ത, സർക്കാർ അറിയാത്ത ഒരു രൂപ പോലും ഇല്ല. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും കള്ളപ്പണം ബാങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചോട്ടേന്നേ, അതിനെന്താ കുഴപ്പം? ഇത്രയും വലിയ ഒരു പ്രക്രിയ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ട് അവസാനം റിസർവ് ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം നോട്ടുകളും തിരിച്ചെത്തി എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനായിരുന്നു ഈ കോലാഹലങ്ങൾ അത്രയും? എന്തിനു വേണ്ടിയായിരുന്നു ഈ മനുഷ്യർ ക്യൂ നിന്നത്? ആ നോട്ട് നിരോധനം കൊണ്ടുവന്നപ്പോ സംഘപരിവാർ ഈ രാജ്യം മുഴുവൻ പ്രചരിപ്പിച്ച പെരുന്നുണയെ പോലെ ഈ S I R കൊണ്ടുവരുന്ന സമയത്തും അവർ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പെരുന്നുണയുണ്ട്. ആ പെരുന്നുണയുടെ രാഷ്ട്രീയം നമ്മൾ ഇതിൻ്റെ കാണാപ്പുറങ്ങളിൽ അപഗ്രഥിക്കാതെ പോകരുത്, കാണാതെ പോകരുത്.